പാലക്കാട് ഷൊർണൂരിൽ ഇന്ന് രാവിലെ ഒരു പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ അമ്മ ആശുപത്രിയിലെത്തിച്ചിരുന്നു. ഇതിനു പിന്നാലെ ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി അമ്മയെ കസ്റ്റഡിയിലും എടുത്തിരുന്നു. കുഞ്ഞിന്റെ മരണകാരണം എന്ത് എന്ന് അപ്പോൾ വ്യക്തമായിരുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ താനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും പോലീസ് അമ്മയെ ചോദ്യം ചെയ്യുന്നതിനു വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കുഞ്ഞിന്റെ മരണകാരണം വ്യക്തമായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് യുവതി കുഞ്ഞുമായി സർക്കാർ ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെത്തിച്ച സമയം കുഞ്ഞ് മരിച്ചിരുന്നതായി മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കി. സംഭവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് പോലീസ് കുഞ്ഞിന്റെ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. എന്നാൽ ഇപ്പോഴാണ് കുഞ്ഞിന്റെ യഥാർത്ഥ മരണകാരണം പുറത്തു വന്നിരിക്കുന്നത്. ഷൊർണൂരിൽ 1 വയസ്സുള്ള കുഞ്ഞിന്റെ മരണകാരണം ഹൃദയസ്തംഭനമാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മ നിരപരാധിയെന്ന് പോലീസ് അറിയിച്ചു. പാലക്കാട് ഷൊർണൂരിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നത്. അമ്മയെ ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയച്ചതായും പോലീസ് വ്യക്തമാക്കി. വളരെയധികം വേദനാജനകമായ ഒരു അനുഭവത്തിലൂടെയാണ് ഈ അമ്മ കടന്നുപോയത്. തന്റെ പിഞ്ചോമനെ നഷ്ടമായി. ഒടുവിൽ താനാണ് കുറ്റം ചെയ്തതെന്ന തരത്തിൽ അങ്ങനെയൊരു ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വന്ന വിഷമത്തിലാണ് ഈ അമ്മ ഉള്ളത്. 1 വയസ്സ് മാത്രമുള്ള പിഞ്ചോമന തന്നെ വിട്ടുപിരിഞ്ഞതിന്റെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ താനാണ് തന്റെ കുഞ്ഞിനെ പറഞ്ഞയച്ചതെന്ന തരത്തിൽ വാർത്തകൾ കൂടി പ്രചരിച്ചതോടെ ഈ അമ്മ ആകെ തകർന്നു പോയിരുന്നു. എന്നാൽ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.